അപ്പോഴും നമ്മുടെ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് നോക്കാം കൂട്ടുകാരെ. അടിപൊളി, സൂപ്പർ. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. ബ്രെഡൊക്കെ അവരവരാവശ്യത്തിന് എടുക്കുക. ഇതൊരു ആറെണ്ണമൊക്കെ വരും. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡാണ് കൂട്ടുകാരെ. കുറച്ച് ഉറപ്പുള്ള ബ്രെഡൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി ഇതിനെ ഇപ്പോഴിത് ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു ടൈപ്പ് ബ്രെഡാണ്. അപ്പോഴെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോഴും നമ്മുടെ ബ്രെഡെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതേപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യോ എല്ലാം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ബട്ടറൊന്നും ചൂടായില്ല കൂട്ടുകാരെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വരണം. അതിനുശേഷം ചെറിയൊരു പീസ് സവാള ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി നല്ലതുപോലെ മൂത്തതിന് ശേഷം വേണം സവാള ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും green green frozen green പീസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്തെല്ലാം ഫ്രോസൺ ഗ്രീൻ പീസ്, അല്ലാ അല്ലാത്തതാണെങ്കിൽ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. എന്നിട്ട് കുക്കറിൽ രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കണം. അതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഗ്രീൻ പീസ് വെന്ത് കിട്ടില്ല. സവാള മൂത്തതിന് ശേഷം ഒരു ടീസ്പൂൺ തക്കാളി സോസ് ചേർത്ത് കൊടുക്കുക. തക്കാളി സോസോ കെച്ചപ്പോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം വളരെ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്, അതായത് കാശ്മീരി മുളക് പൊടി. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചാറ്റ് മസാല ഉണ്ടല്ലേ, ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് വരണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ചീസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് ചീസെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടിട്ട് കുത്തി കുഴച്ച് കളയല്ലേ. വെരി ടേസ്റ്റി ടേസ്റ്റി റെസിപ്പിയാണ്. ഇനി തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് കുത്തി കുഴച്ച് കളയല്ലേ. ഒരു രക്ഷയില്ല, അടിപൊളി റെസിപ്പി. കണ്ടല്ല നമ്മുടെ റെസിപ്പി അടിപൊളി, ഒരു രക്ഷയില്ല കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈ വൈകിട്ട് ഡിന്നറായിട്ട് അതുപോലെ സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.